ഒരു അടിപൊളി ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നല്ല സൗഹൃദം ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരു ഹാർട്ട് മാതിരിയുള്ള ഒരു കാര്യം അത് കൊടുക്കാമെന്ന് ലാലേട്ടൻ പറയുന്നു. അങ്ങനെ അതിൽ ശരിക്കും പറഞ്ഞ അനീഷും ഷാനവാസുമാണ് ഞെട്ടിച്ചതെന്ന് എടുത്തു പറയണം. ഓരോരുത്തർ ഓരോരുത്തർ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നു. അറിയാം ഷാനവാസിന് തന്നെയാണ് അനീഷ് കൊടുക്കുന്നത് എന്നുള്ളത് 100% ശരിയാണ്. അത് കൊടുത്തതിന് ശേഷം അവർ തമ്മിലൊരു ഹഗ്ഗിങ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഷാനവാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ്, എന്റെ ഹൃദയം കല്ലാണ്, എനിക്ക് ഷാനവാസിനെ പോലെ ആവാൻ പറ്റില്ല, അവസാനം അവൻ എന്നോട് ലവ് you പറയുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തി എന്ന് ഷാനവാസ് പറയുമ്പോൾ ലാലേട്ട സ്നേഹത്തോടെ അനീഷ് എന്ന് വിളിക്കുന്നു. അപ്പോ അനീഷ് അറിയാതെ കണ്ണു നിറഞ്ഞെന്നാണ് തോന്നുന്നത്. ഷാനവാസിനെ അങ്ങ് ഇറുക്കി കെട്ടിപ്പിടിക്കുന്ന ഒരു സീൻ ആ പ്രോമോയിൽ തന്നെയുണ്ട്. വളരെ രസകരമായിട്ടുള്ള ആ ഒരു സീൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അക്ബർ നെവിനാണ് കൊടുത്തത്. അവർ തമ്മിൽ ഹഗ് ചെയ്യുന്നു. ആദില അനുമോക്കാണ് കൊടുത്തത്. അങ്ങനെ ഒരു നല്ലൊരു രസമുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും എപ്പിസോഡ് കാണാനായിട്ട് ഈ ഒരു സീൻ നല്ല രസകരമായിരിക്കുമെന്ന് തോന്നുന്നു. കാത്തിരിക്കാം.